അപ്പോൾ നമ്മൾ ഇതുവരെയുള്ള sentence making, simple Hindi sentence making ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊരു അവസാനത്തെ ഒരു ഭാഗം നമ്മളിന്ന് കുറച്ച് വാക്കുകൾ പഠിക്കാം. ഇതിലേക്ക് ജോബുമായി ബന്ധപ്പെട്ട ധാരാളം പദങ്ങൾ നമുക്ക് അറിഞ്ഞിരുന്നാലാണ് ഈ ഒരു sentence ഉണ്ടാക്കാൻ സാധ്യമാവുള്ളൂ. പദസമ്പത്ത് എന്ന് പറയുമല്ലോ നമ്മൾ. അതുകൊണ്ട് ഈ ശബ്ദേ, വാക്കുകൾക്ക് ശബ്ദേ, ഏക് ശബ്ദം, നമ്മൾ ശബ്ദം എന്നൊക്കെ പറയുമല്ലോ, അതിനവർ പദം എന്നൊരു ശബ്ദം എന്ന്, ശബ്ദേ പദങ്ങൾ എന്നർത്ഥം ശബ്ദം എന്ന്. ഓക്കെ, ഒന്ന് നമ്മൾ പഠിക്കുക കാം. കാം, അതായത് ഹിന്ദിയിൽ ഇതാ കാം എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ജോലി ചെയ്യുക എന്ന് പറയാൻ കാം കർണ. അപ്പോൾ ജോലി ചെയ്യുന്നു കാം കർ റഹാ ഹെ. ഒരാൾ സ്വന്തത്തെ പറയുമ്പോൾ കാം കർ റഹാഹും എന്ന് പുരുഷനും കാം കർ റഹീഹും എന്ന് സ്ത്രീയും പറയുക. ഓക്കെ, അതിൻ്റെ വ്യത്യസ്ത തലങ്ങളിലേക്ക് നിങ്ങൾ കൊണ്ടുപോകുക, അതിപ്പോൾ പഠിപ്പിക്കാൻ സമയമില്ല. ഓക്കെ, രണ്ടാമത്തെ ഒന്നാണ്. അപ്പോൾ കാം എന്ന് പറഞ്ഞു നമ്മൾ ജോലി. ഓക്കെ ആണോ? മറ്റൊന്ന് തൻഖാ. നമ്മൾ നേരത്തെ പല ക്ലാസ്സിലും പഠിച്ചു തൻഖാ, സാലറിക്ക് തൻഖാ എന്നറിയും. തൻഖാ കാം മേ, തൻഖാ മിലാനെ, തൻഖാ കബ് മിലേങ്കെ, ഇങ്ങനെയൊക്കെ ഓരോന്നോരോന്നും തൻഖാ എന്ന് പറയാം. തൻഖാ എന്താ പറയുക, തൻഖാ ശമ്പളം എന്ന് പറയാം. ഓക്കെ, അടുത്തത് നമ്മൾ പിന്നെ നേരത്തെ സംസാരത്തിലൊക്കെ പറഞ്ഞ സാധനമുണ്ട് ചുട്ടി എന്ന് പറയും. ചുട്ടി എന്ന് പറഞ്ഞാൽ അവധി, ലീവ് എന്ന് പറയാം. ഓക്കെ, ചുട്ടി. കിത്തന ദിൻ കി ചുട്ടി ഹേ, എത്ര ദിവസത്തിൻ്റെ ലീവാണ്. കബ് സെ ചുട്ടി ഷുറൂ ഹേ, എപ്പോഴാണ് ലീവ് തുടങ്ങുക. കൽ മുജെ ചുട്ടി ചാഹിയെ, എനിക്ക് നാളെ ലീവ് വേണം. അങ്ങനെ കുറേ കാര്യം നമ്മൾ നേരത്തെ സംസാരിച്ചു പോയിട്ടുണ്ട്. ചുട്ടി എന്നാണ് ആ വാക്കിന് ശ്രദ്ധിക്കേണ്ടത്. അടുത്തത് നമ്മൾ ബോസ്. നമ്മൾ പലപ്പോഴും പല രീതിയിലും പറയാറുണ്ട്, സർജി ഒക്കെ പറയും. പക്ഷെ ബോസ് നമ്മൾ ഇംഗ്ലീഷിൽ വിളിക്കുന്നല്ലോ, അത് തന്നെയാണ് ഹിന്ദിക്കാരും വിളിക്കുക. ആ ബോസ്, ക്യാ ഹലെ ബോസ് എന്ന് പറയും. അതങ്ങനെ പറഞ്ഞാൽ മതി, ഇംഗ്ലീഷ് വേർഡാണല്ലോ, അത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പിന്നെ അതേപോലെ സഹകർമ്മി എന്ന് പറയും. അതേ സമയത്ത് കൊളീക്ക് എന്ന് പറയാം, അതായിരിക്കും ഒന്നുകൂടി നല്ലത്. കൊളീക്ക് എന്ന് പറയാം. ഓക്കെ, സഹപ്രവർത്തകൻ എന്നർത്ഥത്തിന് ഹിന്ദി പറയുന്നത് സഹകർമ്മി പൊതുവെ അങ്ങനെ സംസാര ഭാഷ സാഹിത്യ വേർഡായതുകൊണ്ട് ഉപയോഗിക്കൽ കുറവാണ്. ബൈഠക് അത് സാധാരണ ഉപയോഗിക്കും. ആജ് ഹമാര ബൈഠക് മേ ഹം ബാത് കരേങ്കെ. ബൈഠക് ഹം അഭി ഹം ബൈഠക് മേ, അത് സിറ്റിംഗ് മീറ്റിംഗ് ഒക്കെ പറയുമല്ലോ, അതിന് ബൈഠക് എന്ന് പറയും. ഓക്കെ, ബൈഠക് बैठक है मीटिंग में, अभी एक ऑफिस में, हमारे ऑफिस में बैठक है. അപ്പോൾ ഓഫീസിന് എന്താ പറയുക? ദഫ്തർ എന്നാ പറയുക. ദഫ്തർ, ये हमारा ഖാസ് ദഫ്തർ है, ഇത് നമ്മുടെ പ്രൈവറ്റ് ഓഫീസാണ് ദഫ്തർ. ഓക്കെ, ये हमारा മാനേജർ സാർ K ദഫ്തർ കഹാ ഹൈ, ദഫ്തർ എന്ന് പറയാം. അത് ഇംഗ്ലീഷിൽ ഓഫീസ് എന്ന രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിച്ചാലും മതി, നോ പ്രോബ്ലം. ഓക്കെ, കമ്പ്യൂട്ടറിന് വേറെ പേരൊന്നും കണ്ടെത്തേണ്ട. കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടർ ആജ് ഹമാര കമ്പ്യൂട്ടർ ചാലു ഹെ, ഇത് നമ്മുടെ കമ്പ്യൂട്ടർ ചാലു ഹെ, വർക്കഡാണ്. ഹമാര കമ്പ്യൂട്ടർ ബന്ദ്, കമ്പ്യൂട്ടർ ബന്ദ് അങ്ങനെയൊക്കെ പറയാം. ബന്ദ് പറഞ്ഞാൽ ഓഫാണെന്ന് അർത്ഥത്തിന്. ഓക്കെ ആണോ? അതുപോലെ തന്നെ നമ്മൾ സംസാര ഭാഷയിൽ ഉപയോഗിക്കുന്നത് ഇമെയിലിന് ഇമെയിൽ തന്നെ, വേറെ വാക്ക് കണ്ടെത്തേണ്ട. ഇമെയിൽ, ഇമെയിൽ ഭേജ്ന, ഇമെയിൽ റിസീവ് ചെയ്യുക, റിസീവ് കർണ, ഇമെയിൽ ഭേജന, ഇമെയിൽ അയക്കുക. ഇമെയിൽ സെൻഡ് കർണ എന്ന് ഇംഗ്ലീഷ് പറയും, ബേജിന എന്ന് ഇംഗ്ലീഷ് പറയും. ബേജിന, ബേച്ചിനയല്ല, ബേജിന എന്ന് പറയും. ഓക്കെ ആണോ?
ഫോണിന് ഫോൺ എന്ന് പറഞ്ഞാൽ മതി, ടെലിഫോൺ, മൊബൈൽ ടെലിഫോൺ എന്നൊക്കെ പറഞ്ഞാൽ. പേപ്പറിന് കാഗസ് എന്നാ പറയാം. കാഗസ് കോൺസെ ഏ കാഗസ് ദേതോ ഭായ്, ഏ കാഗസ്, ഏ കാഗസ് മേ ഏ പർച്ചി എന്നൊക്കെ പറയും. സ്ലിപ്പിന് പർച്ചി എന്നറിയും. കാഗസ് എന്നാൽ പേപ്പറാണ്. ഈ കാഗസ് മേ ലിഖ് ദീജിയെ. കലം, പേന. ഏ കലം ഹേ, ഏ കലം ഹേ, ഏ കലം എന്ന് പറഞ്ഞാൽ പേനയാണ്. ഹിന്ദിയിലുണ്ട്, മലയാളത്തിലും എഴുതിയിട്ടുണ്ട്. കിതാബ്, ഒരു കാര്യം മനസ്സിലാക്കുക, കിതാബ് എപ്പോഴും ഉപയോഗിക്കുന്നതാണ്. ഈ കിതാബ് സ്ത്രീലിംഗ വേർഡായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഏ മേരി കിതാബ് ഹേ എന്ന് പറയും, എൻ്റെ കിതാബാണ്. ആപ്കി കിതാബ് കഹാ ഹേ, ആപ്കി കിതാബ്. ഇങ്ങനെ ഒരു ഫെമിനിൻ വേർഡായിട്ട് ഉപയോഗിക്കുന്ന ഫേമസ് ആണ് കിതാബ് എന്നതും ശ്രദ്ധിക്കുക. കലം സാധാരണയാണ്, കലം പേനയാണ്. ഓക്കെ. മേജ്, അപ്നെ കലം മേജ് പർ രഖിയേ. മേജ് പർ മേശപ്പുറത്ത്, മേജ് പർ മേജ്. കുർസി എന്ന കസേര, കസേര, കസേര കുർസി എന്ന് പറയും. ये कुर्सी कुर्सी में बैठ लीजिए. ദർവാജ ബന്ദ് കറോ. ദർവാജ എന്നാണ് വാതിലാണ്, കിടുക്കി എന്ന ജനാലയാണ്. പാനി, ഇതൊന്നും ഇത് ഓഫീസായിട്ട് ബന്ധപ്പെട്ടതല്ല. പാനി, ചായ, നാഷ്ത, അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ. നാഷ്ത ഓഫീസ് में हम नाश्ता कर रहा हूँ, अभी दफ्तर में नाश्ता करना मना है, ദഫ്തർ മേ നാസ്ത കർണ മന ഹെ. ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് നിയമവിരുദ്ധമാണ്, ഹോട്ടലിൽ പോയിക്കോ എന്നൊക്കെ പറയും. ഇപ്പം ഇങ്ങനെ നിങ്ങൾ ഓഫീസുമായി ബന്ധപ്പെട്ട അതല്ലെങ്കിൽ നിങ്ങൾ ജോബ് റിലേറ്റീവായ ഏതാനും ക്ലാസ്സുകൾ നിങ്ങൾ പഠിച്ചു, അതിൻ്റെ ഒരു കമൻറ്റുകളൊക്കെ തന്ന് അതിൽ നിങ്ങൾക്ക് കിട്ടാനുള്ളതൊക്കെ പറഞ്ഞ ശേഷം ആകെ.